പോകാൻ ഈ ട്രസ്റ്റിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം കൂടി ഇതിൽ പറയാനുള്ളത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ പി എം എ വൈ പിന്നെ ഭവന പദ്ധതി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വീടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങളെ
ഇനി വരാൻ പോകുന്ന കാലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹു മാറ്റി തരും സ്വതക്ക കൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ നമ്മളെ കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അസുഖമോ എന്തെങ്കിലും അതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹു താല മാറ്റി തരും സ്വതക്ക ബർക്കത്ത് കൊണ്ട്.
പൊടി പൊടിയായി കിടക്കുന്ന ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു അമുസ്ലിമായ ചെറുപ്പക്കാരൻ ഇന്നലെ എനിക്ക് വിളിച്ചു കണ്ട് പറഞ്ഞു, ഇങ്ങനെ അദ്വാജി നിങ്ങൾ പരിപാടിക്ക് നിർബന്ധമായിട്ട് വരണം. പോകുമ്പോൾ ഇങ്ങനെ ഒരു ആളവിടെ ഉണ്ട് ഒരു വീട്ടിൽ, അദ്ദേഹത്തിനുള്ള ഒരു കിറ്റ് നിങ്ങൾ കൊടുക്കണം.
നമുക്കറിയാം, കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓരോ മൺസൂണുകൾ
വീരാശേരിപ്പടിയിൽ കാരുണ്യം ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്ന റിലീഫ് പ്രവർത്തനങ്ങൾ നമുക്കറിയാവുന്നതാണ്. കുറേ വർഷങ്ങളായിട്ട് സുലൈമാന്റെയും മറ്റുമുള്ള ഈ ഭാഗത്തെ ഈ ട്രസ്റ്റിന്റെ കീഴിലുള്ള പ്രവർത്തകന്മാരുടെ കീഴിൽ അവர்களോട് സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലി ശിഹാബ് തങ്ങൾ അവറുകളെ
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റമദാൻ മാസം പോലത്തെ ഒരു നല്ല ബർക്കത്തുള്ള ഒരു മഹത്തമായ മാസത്തിലാണ് നമ്മളെല്ലാവരും നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. അതുപോലെ തന്നെ ഈ മാസത്തിന്റെ അവസാന പത്താകുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മളെ മനസ്സിൽ കുറേ നിയത്തുകൾ ഉണ്ടാവും. നമുക്ക് കുറേ ഇബാദത്ത് ചെയ്യാനും അതുപോലെ തന്നെ കുറേ കൂലിയും കിട്ടുന്നൊരു വലിയ മഹത്തായ മാസമാണ്. ഈ മാസത്തെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും, ഏത് ചെറിയൊരു കാര്യം, നമ്മളിപ്പോ ഒരു നമ്മുടെ സുഹൃത്തിനെ കണ്ടല്ലേ നമ്മൾ വേറെ ആരെയും കണ്ട് സലാം പറയും, അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ പുഞ്ചിരിക്കുമ്പോൾ, അങ്ങനെ ഏത് ചെറിയ കാര്യം ചെയ്യുമ്പോൾ അതിന് വലിയൊരു കൂലിയാണ് നമുക്ക് കിട്ടുക. ഖുർആൻ ഓതുമ്പോൾ അങ്ങനെ തന്നെ ഖുർആനോട് എന്ത് കാര്യമായാലും നമ്മൾ ഖുർആൻ കേൾക്കുകയാണെങ്കിൽ, ഓതുകയാണ്, നോക്കുകയാണ്, എന്തിനും റമദാൻ മാസമാകുമ്പോൾ അതിന്റെ കൂലി എത്രയോ പതിപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അള്ളാഹു തആല പറഞ്ഞൊരു വലിയൊരു കാര്യമാണ് റമദാനി സ്വദഖ എന്ന് പറയുന്നത്, ബാക്കിയുള്ള സഹായിക്കുക എന്നത്. ഈ സ്വദഖ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കൂലികൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ, നമുക്ക് നമുക്ക് കിട്ടുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇനി വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് അള്ളാഹു തആല മാറ്റി.
ഇനി വരാൻ പോകുന്ന കാലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹു മാറ്റി തരും സ്വതക്ക കൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ നമ്മളെ കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അസുഖമോ എന്തെങ്കിലും അതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹു താല മാറ്റി തരും സ്വതക്ക ബർക്കത്ത് കൊണ്ട്. നമ്മളുടെ ഇടയിലുള്ള ബന്ധത്തിന്റെ ശക്തിയെല്ലാം കൂട്ടിത്തരും. അങ്ങനെ എത്രയോ കിട്ടുന്ന കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആഖിറത്ത് കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സ്വതക്ക അല്ലെങ്കിൽ ഈ സഹായം കൊണ്ടുള്ള കാര്യം എന്താ, നമ്മളിപ്പോൾ നമുക്കൊരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം എപ്പോഴാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോഴാണ്, ബാക്കിയുള്ളവരെ സഹായിക്കുമ്പോഴാണ്. ഒരു നമ്മളെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മളെ അയൽവാസി, അവൻ നമ്മളെ അയൽവാസി അല്ലെങ്കിൽ നമ്മളെ നാട്ടുകാരെ, നമുക്കറിയുന്ന ആരായാലും ഏത് മതമോ ഏത് മതക്കാരനായാലും അവരെ സഹായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അവരപ്പോൾ നമ്മളെ കൈ പിടിച്ച് നമ്മളോട് പറയും, നിന്റെ ഇപ്പം അള്ളാഹു ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബർക്കത്ത് നൽകുമാട്ടെ, നിനക്ക് വേണ്ടി ഞാൻ ദ്വാരക്ക എന്ന് പറയുമ്പോൾ അവരാ ദ്വാരക്കുന്ന അവരാ പറയുന്നതിനൊരു കട്ടിയുണ്ട്. ആ കാര്യങ്ങൾ എന്ത് ചെയ്യും, അള്ളാഹു നേരെ അപ്പം തന്നെ എടുക്കുകയും നമുക്ക് അതിന് കിട്ടുന്ന കൂലിയും അതിൻ്റെ അപ്പുറം നമുക്ക് അള്ളാഹു നൽകുന്നുണ്ടാകും. അപ്പോൾ ഈ ലീഗ് പോലെയുള്ള അല്ലെങ്കിൽ സി എച്ച് അല്ലെങ്കിൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇവരെല്ലാവരും മുന്നിൽ വിട്ടൊരു കാര്യം തന്നെയാണ് സഹായവും സേവനം എന്നുള്ളത്. സഹായിക്കുന്നുള്ള കാര്യം സേവനം, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഈ റമദാൻ മാസത്തിൽ നോമ്പിനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭക്ഷണത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവരൊക്കെ സഹായിക്കുക എന്നുള്ളത് നമ്മളെ മനസ്സിലും നമ്മളെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് അങ്ങനെ കുറെ ആൾക്കാരെ സഹായിക്കാനൊക്കെ ഉള്ള ബർക്കത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അവർക്ക് വിതരണം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായിരിക്കും.
الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين.
ഈ റിലീഫിൻ്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കുഞ്ഞാപ്പു ഹാജി, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട മാനുപ്പ മണ്ണിങ്ങൽ സാഹിബ് അവറുകൾ, അതുപോലെ വേദിയിലിരിക്കുന്ന സി കെ ഹദു അജി, പി ടി മാഷ, എ സി യാഫിഖ് അടക്കമുള്ള പ്രിയപ്പെട്ട ഈ ട്രസ്റ്റിൻ്റെ കൺവീനർ കൂടിയായിട്ടുള്ള സുലൈമാൻ അടക്കമുള്ള പ്രിയ നാ കാരണവന്മാരെ, മറ്റു നാട്ടുകാരെ, നമുക്കറിയാം ഈ റമദാൻ മാസത്തിൽ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള റിലീഫ് വിതരണമാണ് ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ മാനുപ്പ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് വീരാശേരിപ്പടിയിലുള്ള ഈ പൊന്മുണ്ടത്തുള്ള കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ എനിക്ക് ഓർമ്മ വരുന്നത് കോവിഡിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സമയത്ത്, ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ സമയത്ത് പല ആളുകൾക്കും വളരെ പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിയ റിലീഫ് പ്രവർത്തനങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ ജാതി ഭേദമന്യേ എല്ലാവർക്കും ഓണ ഓണം വന്നാൽ ഓണക്കിറ്റ് വിതരണവും, പെരുന്നാൾ വന്നാൽ പെരുന്നാൾ കിറ്റ് വിതരണവും, റമദാൻ മാസത്തിലെ റിലീഫ് പ്രവർത്തനങ്ങളും, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്ന് അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ കിടപ്പിലായി മെമ്പർ എന്ന രീതിയിൽ പല ആളുകളും എന്നെ ബന്ധപ്പെടുമ്പോൾ ആദ്യം നമ്മൾ വിളിക്കുന്നത് അല്ലെങ്കിൽ പിന്നെ വാട്ടർ ബെഡ് ഉണ്ടോ, അല്ലെങ്കിൽ വീൽ ചെയർ ഉണ്ടോ, അല്ലെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ ഉണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ച് നമ്മൾ ആദ്യം വിളി വിളിക്കുന്ന പേര് സുലൈമാനെ ആയിരിക്കും, ആ അല്ലെങ്കിൽ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിനെ ആയിരിക്കും. അവൻ അത് വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിൽ, വരും ദിവസങ്ങളിൽ എനിക്കറിയാൻ സാധിച്ചത്, ഇത് സുലൈമാനാണ് പറയേണ്ടത്, ഈ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആസ്ഥാനം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളടക്കം ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായി എന്ന് അറിയാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ പൊന്മുണ്ടത്തെ അല്ലെങ്കിൽ പൊന്മുണ്ടത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഒരു അത്താണിയായിട്ട് ഈ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് മാറിയിട്ടുണ്ട്. അതിൽ നേതൃത്വം എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും ഒട്ടനവധി റിലീഫ് പ്രവർത്തനങ്ങളും മറ്റുള്ള കാരുണ്യ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാൻ ഈ ട്രസ്റ്റിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം കൂടി ഇതിൽ പറയാനുള്ളത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ പി എം എ വൈ പിന്നെ ഭവന പദ്ധതി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വീടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങളെ ഈ ജനങ്ങൾ, ഈ ആളുകൾ കൂടിയത് കൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വീടില്ലാത്ത അല്ലെങ്കിൽ കൂരയില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് വീട് ഒരു ഒരുക്കുന്ന പദ്ധതി കൂടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് അപേക്ഷ സമർപ്പിക്കണം. അതിന് ക്യാമ്പ് നടത്തുന്നുണ്ട്. ആ ക്യാമ്പിന്റെ ഡേറ്റും കാര്യങ്ങളും തീയതിയും അല്ലെങ്കിൽ സ്ഥലവുമെല്ലാം നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രദേശങ്ങളിൽ ആരെങ്കിലും പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർക്ക് വീട് ഒരുക്കുന്ന പദ്ധതിയിലേക്ക് അവരെയും കൂടി പിന്നെ നിങ്ങൾ അറിയിച്ചുകൊണ്ട് അതിന് അതുമായി ബന്ധപ്പെട്ട സഹകരിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ട പാണക്കാട്ടെ മിയാസ് അലി തങ്ങൾ അവറുകളെ, മാനുപ്പ, അദ്വാജി, കുഞ്ഞിപ്പ, അതുപോലുള്ള മുസ്ലിം ലീഗിൻ്റെ ഈ പ്രദേശത്തെയും പ്രമാണിമാരായ കാരണവന്മാരെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ഈ വീരാശ്ശേരിപ്പടിയിലുള്ള ഈ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഈ പ്രവർത്തനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പത്ത് കൊല്ലത്തിലേറായി എന്നാണ് എൻ്റെ ധാരണ. ഞാൻ ഇവിടെ ഈ പരിപാടിക്ക് വരൽ തുടങ്ങിയിട്ട് പത്ത് കൊല്ലത്തിന് ഇതായി. സുലൈമാനും അവനെ സഹായിക്കണ കുറേ ആൾ ആളും കൂടി ഇവിടെ നല്ലൊരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ പ്രധാനപ്പെട്ട ആ പിന്നെ ആഘോഷങ്ങളിലും, എന്നുവെച്ചാൽ നമ്മുടെ മുസ്ലിങ്ങളുടെ പരിപാടിയായാലും ഹിന്ദുക്കളുടെ പരിപാടിയായാലും അമുസ്ലിങ്ങളുടെ പരിപാടി എല്ലാറ്റിലും അവരൊക്കെ സഹായിക്കുന്ന ഒരു മനസ്ഥിതി ഈ ടീമിനുണ്ട്, ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക്. അത് വളരെ കാര്യപ്പെട്ട സംഗതി. നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലായാലും കേരളത്തിലായാലും മുസ്ലിം ലീഗിൻ്റെ ഒരു ഏറ്റെടുത്ത സംഭവമാണ്. അത് മാതിരി നടത്താൻ ഇവിടെ വേറൊരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നിട്ടുമില്ല, സാധിച്ചിട്ടുമില്ല. അത് നമ്മൾക്ക് മുസ്ലിം ലീഗുകാർക്ക് അഭിമാനിക്കാം കാര്യത്തിൽ. ഇതും തന്നെ ഏകദേശം മുസ്ലിം ലീഗിൻ്റെ കീഴിൽ പാണക്കാട് ശിഹാബ് അലി തങ്ങളുടെ പേരിലാണ് തുടങ്ങിയത്. പിന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങളെ കൊണ്ട് അത് പേര് മാറ്റിയതാണ്, കാരുണ്യാക്കി മാറ്റിയതാണ്. എന്നാലും ഇത് ഇപ്പോഴും പോകുന്നതിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ഇതിലുണ്ടായിട്ടുണ്ട്. അത് ഇനി മേലാലും ഉണ്ടാവണം. അതാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ഇതിന് വന്നിട്ട് ഇതിന് ഇവിടെ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇവിടെ കൂടിയ പിന്നെ എല്ലാവരോടും ഇതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരുപാട് കാര്യങ്ങളിൽ സുലൈമാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സഹായങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വൈലത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന വയോധികരായ ആളുകളുടെ പരിപാടി, അതുപോലെ ഭിന്നശേഷിക്കാരുടെ പരിപാടിയിലൊക്കെ അവർക്ക് ചായ, അതുപോലെ പലഹാരങ്ങൾ ഇതെല്ലാം നൽകിക്കൊണ്ട് പൊന്മുണ്ടം പഞ്ചായത്തിലെ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു മുദ്ര പതിച്ചുകൊണ്ട് ഈ കാരുണ്യ ചാരി ട്രസ്റ്റ് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എനിക്ക് ഇന്നലെ നിങ്ങളോട് വിളിച്ച് പറഞ്ഞപ്പോഴേ, ഞാൻ പോലും അല്ലെങ്കിൽ നമ്മളാരും ഇന്ന് ഈ പഞ്ചായത്തിൽ തന്നെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പല കാര്യങ്ങളും സുലൈമാൻ്റെ മനസ്സിൽ ഉണ്ട്, അവനത് അറിയുന്നുണ്ട് എന്ന് മനസ്സിലായി. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഏതാനും അധികം ദൂരമില്ലാതെ കുറച്ച് കാലങ്ങളായിട്ട് ആക്സിഡൻ്റായി പൊടി പൊടിയായി കിടക്കുന്ന ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു അമുസ്ലിമായ ചെറുപ്പക്കാരനാണ്. ഇന്നലെ എനിക്ക് വിളിച്ചു കണ്ട് പറഞ്ഞു, ഇങ്ങനെ അദ്വാജി നിങ്ങൾ പരിപാടിക്ക് നിർബന്ധമായിട്ട് വരണം. പോകുമ്പോൾ ഇങ്ങനെ ഒരു ആളവിടെ ഉണ്ട് ഒരു വീട്ടിൽ, അദ്ദേഹത്തിനുള്ള ഒരു കിറ്റ് നിങ്ങൾ കൊടുക്കണം, കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. കൊടുക്കണം എന്നല്ല പറഞ്ഞു, അവൻ്റെ കിറ്റ് ഞാൻ കൊണ്ടുപോകണം.
അപ്പൊ എങ്ങ അത്രത്തോളം അവൻ്റെ ശ്രദ്ധ എത്രത്തോളം ഈ പഞ്ചായത്തിൻ്റെ ഏതാ ഭാഗങ്ങളിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഗൗരവമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ ഇപ്പോൾ നിയാസ് പറഞ്ഞതുപോലെ ഏത് അർദ്ധരാത്രിയിലും സുലൈമാനെ ഓക്സിജൻ സിലിണ്ടർ വേണം, അല്ലെങ്കിൽ കട്ടിൽ വേണം, അതല്ലെങ്കിൽ കസാര വേണം എന്ന് പറഞ്ഞാൽ ആ അത് സാറില്ല, വണ്ടി നിങ്ങൾ അയക്കണ്ട, ഞാൻ വണ്ടി അയച്ചോളാം. ഇത്രയും രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി ഒരു
അസ്സലാമു അലൈക്കും. പരിപാടിയുടെ അധ്യക്ഷൻ, ഈ കമ്മിറ്റി ഭാരവാഹികൾ, ബ്ലോക്ക് മെമ്പർ നിയാസ്. ാണ്. നമുക്കറിയാം, കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓരോ മൺസൂണുകളിലായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ട്രസ്റ്റ് കൂടിയായാണ്. വളരെ നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല പല കാര്യങ്ങൾ. ഇപ്പം ഇതിൻ്റെ കീഴിൽ തന്നെ തിങ്കളാഴ്ച ഇഫ്താർ സംഗമം നടക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. അതേപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കീഴിൽ ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇത് തുടർന്ന് ഈ കമ്മിറ്റിക്ക് കീഴിൽ വലിയ വലിയ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.